നീ എന്തൊക്കെയാ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ. അതെന്താ?
അതൊക്കെ ഞാൻ കള്ളാസിൽ എഴുതി പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു സ്പെഷ്യൽ റെമിഷൻ നൽകി, പ്രത്യേക ഇളവ് നൽകി 10 വർഷം പൂർത്തിയാകുന്ന തടവുപുള്ളികളെ വിട്ടയക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ 3 പേരുകൾ കൂടി കയറ്റപ്പെട്ട സാഹചര്യത്തെ പറ്റിയാണല്ലോ നമ്മുടെ ചർച്ച. ഇപ്പൊ ഈ വിഷയം ചർച്ചയായി സഭയ്ക്കകത്ത് വരുന്നതും KK Rama ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും മുഖ്യമന്ത്രി അതിന് മറുപടി പറയുന്നതുമൊക്കെ ഏതെങ്കിലും തരത്തിൽ CPM-ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണോ?
IPC 206 അല്ലേ വേണ്ട, അതെനിക്ക് വഴങ്ങൂല. നമുക്കേ 406 വെച്ച് ചാമ്പ്യാലോ? എന്ത് പണ്ടാറം വെച്ച് കാച്ചിയാലും വിരോധമല്ലേ.
ഈ പ്രതികളെ പുറത്തേക്ക് പോയി കിട്ടുക അല്ലെങ്കിൽ അവരെ സ്വതന്ത്രരാക്കുക എന്നൊരു താല്പര്യം ഈ സർക്കാരിനുണ്ട് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ ജയിൽ സൂപ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ വിശദീകരണത്തിലൂടെ, ആ വിശദീകരണം അവിടെ കയ്യിലിരിപ്പുണ്ട്, ഞാൻ വേണമെങ്കിൽ വായിച്ചുതരാം. ഇത്തരം താല്പര്യങ്ങൾ എന്തുകൊണ്ടാണ്?
എല്ലാം പോളയാണ്, എവറിത്തിങ് എംപ്റ്റി.
ഈ കേസിൽ കുറ്റപത്രം കൊടുത്ത DYSP അദ്ദേഹം വിചാരണ നേരിടണം.
ശ്രീ Anilkumar, ഞാൻ താങ്കൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ തുടക്കത്തിൽ തന്നെ ഇടപെടുകയില്ല. നമ്മുടെ ഇന്നത്തെ മുമ്പിലുള്ള വിഷയത്തിലേക്ക് വൈകിയേ വരാവൂ, അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലം മാത്രം അധിക സമയം സംസാരിക്കുക എന്നൊരു നിലപാടാണോ താങ്കൾക്കിന്ന്?
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കളയും ഞാൻ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു CPM-നെ പ്രതിപ്പട്ടികയിൽ ചേർക്കാൻ എന്ന വസ്തുത തെളിഞ്ഞു എന്ന കാര്യം ഞാൻ പറയുമ്പോൾ ഞങ്ങൾ തലകുനിച്ചിരിക്കുകയല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് തലയുയർത്തി നിൽക്കുകയാണ്.
കഷ്ടം പാവം.
ഈ കേസിലെ പ്രതികളെ മോചിപ്പിക്കുന്നതിന് CPM-ന് എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഇല്ല. ഏതെങ്കിലും തരത്തിൽ ഇവരെ മോചിപ്പിക്കുന്നതിന് കേരള സർക്കാർ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല.
താൻ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാമോ?
ഷുവറായിട്ട് വിശ്വസിക്കാം.
നീ പറയുന്നല്ല, ഇയാൾ പറയും.
ഞാൻ പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിച്ചു, ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല പറയാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞു മാറിപ്പോയി. ഇന്നിപ്പോ സഭയ്ക്കകത്ത് സംസാരിക്കാനുള്ള ഒരു അവസരം രൂപപ്പെടുമായിരുന്നു ഈ പ്രമേയത്തിന് അനുമതി നൽകിയിരുന്നുവെങ്കിൽ. അത് സ്പീക്കർ അസാധാരണമായ മറുപടി പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയ സ്വഭാവമുള്ള മറുപടി പറഞ്ഞുകൊണ്ട് സ്പീക്കർ അതിന് അനുമതി നിഷേധിച്ചു.
അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയായി കഴിയുന്നതിനായി ഞാൻ.
ഈ പ്രതികൾക്ക് മോചനമാകാം എന്ന ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഹാജരാക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം സത്യമായിട്ട് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
അല്ല, പിന്നെ ഈ ജയിൽ സൂപ്രണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള, ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനല്ലേ?
ഈ റെമിഷന്റെ ഇളവിന് അവകാശം ഈ പ്രതികൾക്കുണ്ടെന്ന് അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് ആധികാരികമാണ്, സംസ്ഥാന സർക്കാർ നൽകിയ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു.
എന്നിട്ട് അല്ല ചേട്ടന്റെ ഗുസ്തിയുടെ കാര്യം,
ഇനി നീ ഇവിടെ നിന്നാൽ ഞാനും നീ തമ്മിലായിരിക്കും ഗുസ്തി.
അല്ല ചേട്ടാ.